വടകരയിൽ സർവകക്ഷിയോഗം വിളിക്കുന്നതിൽ അനുനയ നീക്കങ്ങൾക്ക് തയ്യാറാകാതെ congress. സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന് പറയുമ്പോഴും മുസ്ലിം ലീഗും ഏകപക്ഷീയമായി CPIM ചർച്ച നടത്തിയതിൽ പ്രാദേശിക ഘടകങ്ങളിൽ എതിർപ്പ് ശക്തമാണ്. ആ റിപ്പോർട്ടിലേക്ക്.
സർവകക്ഷിയോഗം വിളിക്കണമെന്ന ആവശ്യത്തോട് തണുത്ത സമീപനം തുടർന്ന congress വടകരയിലെ പ്രശ്നങ്ങളുടെ ഉത്തരവാദിത്തം പൂർണ്ണമായും CPIM ആരോപിക്കുകയാണ്. vadakara Nadapuram മേഖലയിൽ ഉണ്ടാവുന്നത് സാമുദായിക വിഷയങ്ങളാണ്. ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിൽ എക്കാലവും ഒരു പക്ഷത്ത് CPIM. KPCC general secretary PM Niyas ആരോപിച്ചു. മേഖലയിൽ ബോംബ് ഫാക്ടറികൾ ഇപ്പോഴും സജീവമാണ്. ഇവിടെ പരിശോധനയ്ക്ക് പോലീസ് തയ്യാറാവുന്നില്ല.
സംഘടനാ തലത്തിലുള്ള UDF LDF തർക്കങ്ങളെല്ലാം ഉണ്ടായിരുന്നത് അവിടെ എല്ലാത്തിൻ്റെയും മൂലകാരണം വർഗീയ ചേരിതിരിവുകളായിരുന്നു. ബോംബുകൾ അവിടെ പടക്കം പൊട്ടുപോലെ പൊട്ടിയ സാഹചര്യം ഉണ്ടായില്ലേ? അതിൻ്റെയൊക്കെ മൂലകാരണം എന്താണ്? തിരുവമ്പറമ്പിൽ ഉണ്ടായിരുന്ന അക്രമം ഉൾപ്പെടെ അത് സാമുദായിക കലാപമാണ് ഉണ്ടായത്. ആ കലാപത്തിന് ഒരു ഭാഗത്ത് എന്നും CPM ആണ്, രണ്ടാമത്തെ ഭാഗത്തിന് മാത്രമേ വ്യത്യാസമുള്ളൂ.
congress നേതൃത്വത്തെ മറികടന്ന് muslim league CPIM ആശയവിനിമയം നടത്തിയതിൽ കോൺഗ്രസിനുള്ള അമർഷം തുടരുകയാണ്. ലീഗിലെ പ്രാദേശിക ഘടകങ്ങളും കടുത്ത അതൃപ്തിയിലാണ്. സർവകക്ഷി യോഗത്തോട് സഹകരിക്കുമെന്ന് നേതാക്കൾ പറയുമ്പോഴും ആവശ്യമുന്നയിക്കുന്നതിൽ പ്രാദേശിക ഘടകങ്ങളുടെ വികാരം കോൺഗ്രസിനെ പിന്നോട്ട് വലിക്കുന്നുണ്ട്.
ഇത് ഞാൻ വായിക്കാം, ഇൻട്രോ പറഞ്ഞു കേട്ടോ.
reporter, Kozhikode.